ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന പ്രോഡക്റ്റ് താഴെ വീഡിയോ കാണുന്നില്ലേ, സ്മാർട്ട് ഫിംഗർ ലോക്ക്. അതായത് നമ്മൾ സാധാരണ പൂട്ടൊക്കെ ഇട്ട് നമ്മൾ പെട്ടിയൊക്കെ പൂട്ടുമ്പോൾ ചാവിയൊക്കെ എടുത്ത് പോക്കറ്റിൽ ഇടും. പൂട്ടിക്കഴിഞ്ഞ് ചാവിയൊക്കെ പോക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പൈസ എടുക്കുമ്പോൾ ആ ചെറിയ ചാവിയൊക്കെ മിസ്സായെന്ന് വരാം. അപ്പൊ ഈ സ്മാർട്ട് ഫിംഗർ ലോക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടെൻഷനൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ഇത് ചാർജ് ചെയ്തിട്ട് നമ്മളെ ലോക്കാക്കി, പെട്ടിന്റെ ഇതിൽ ലോക്കാക്കി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതിന്റെ അടിഭാഗത്ത് ഫിംഗർ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഓപ്പൺ ആവും. നമുക്ക് ലോക്ക് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ലോക്കാവും, അടിയിൽ ഫിംഗർ കൊടുത്താൽ ഓപ്പൺ ആവും. നല്ലൊരു മെറ്റീരിയൽ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ചാർജ് പെട്ടെന്നൊന്നും തീരത്തില്ല, ചാർജ് കുറെ നാൾ നീണ്ടു നിൽക്കും. ഈ സാധനം വാങ്ങാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഫേസ്ബുക്കിൽ ഡി ജെ ട്രാവൽ പോകുന്ന ഇതിന്റെ തൊട്ട് മേളിൽ സ്ക്രീനിൽ തന്നെ ആമസോണിന്റെ ലിങ്ക് ഉണ്ട്, ഇൻസ്റ്റയിൽ ബയോയിലുണ്ട്, യൂട്യൂബിലെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതേപോലെ നല്ല കണ്ടന്റ് ആയിട്ട് നാളെ കാണുന്നതായിരിക്കും. Sign off dhanesh Nilambur.